ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Pazhayannur block panchayat 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുമ്പളക്കോട് പാടശേഖരത്തിലെ പൊട്ടൻകോട് ജലസേചന പദ്ധതി, കൂച്ചിറത്തോട് തടയണ നിർമ്മാണം എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടെയാണ് ഈ പദ്ധതി ഇന്നിവിടെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ അധികാരമേറ്റെടുത്ത ആദ്യഘട്ടത്തിൽ തന്നെ വൻകിട പദ്ധതികൾക്ക് പകരം കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി കൃഷി തരിശിടാതിരിക്കാനും കൃഷി ചെയ്യാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിന്തുണ ഉറപ്പുവരുത്തുന്നതിനും ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തണം എന്നാണ് ആലോചിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഗീതാ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എം. ഷക്കീർ, ജലസേചന സമിതി പ്രസിഡന്റ് കെ.ടി. വിജയൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജലസേചന സൗകര്യമൊരുക്കുന്നതിനായി ജലലഭ്യതയുള്ള സ്ഥലം വിട്ടുകൊടുത്ത ജൂബിൽ യൂസഫ്, പൊട്ടൻകോട് ജലസേചന സമിതി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Pazhayannur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.